പ്രിയ ഉദ്യോഗാർത്ഥികളെ, എല്ലാവർക്കും സക്സസ് പി എസ് സിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ ജലം നിത്യജീവിതത്തിൽ എന്ന പാഠഭാഗമാണ് ചർച്ച ചെയ്യുന്നത്. മനുഷ്യ ശരീരത്തിലെ ഒരു പ്രധാന ഘടകമാണ് ജലം. എല്ലാ ശാരീരിക പ്രവർത്തനങ്ങൾക്കും ജലം ആവശ്യമാണ്. എല്ലാ ജീവികൾക്കും ജീവൽ പ്രവർത്തനങ്ങൾക്ക് ജലം അത്യാവശ്യമാണ്. നമ്മുടെ ശരീരത്തിലെ ജലത്തിൻ്റെ ഏകദേശ അളവ് തലച്ചോറ് എഴുപത്തി മൂന്ന് ശതമാനം, രക്തം തൊണ്ണൂറ്റി നാല് ശതമാനം. തലച്ചോറിൽ ജലത്തിൻ്റെ അളവ് എഴുപത്തി മൂന്ന് ശതമാനം, രക്തത്തിലെ ജലത്തിൻ്റെ അളവ് തൊണ്ണൂറ്റി നാല് ശതമാനം, വൃക്കകൾ എഴുപത്തി ഒൻപത് ശതമാനം, ശ്വാസകോശം എൺപത്തി മൂന്ന് ശതമാനം, ഹൃദയം എഴുപത്തി അഞ്ച് ശതമാനം, പേശികൾ എഴുപത്തി അഞ്ച് ശതമാനം, അസ്ഥികൾ മുപ്പത്തി ഒന്ന് ശതമാനം. വൃക്കകളിൽ ജലത്തിൻ്റെ അളവ് എഴുപത്തി ഒൻപത് ശതമാനം, ശ്വാസകോശത്തിൽ എൺപത്തി മൂന്ന് ശതമാനം, ഹൃദയത്തിൽ എഴുപത്തി അഞ്ച് ശതമാനം, പേശികളിലും എഴുപത്തി അഞ്ച് ശതമാനം, അസ്ഥികളിൽ ജലത്തിൻ്റെ അളവ് മുപ്പത്തി ഒന്ന് ശതമാനവും ആണ്. സസ്യങ്ങളിൽ ജലത്തിൻ്റെ ധർമ്മമാണ് ഇനി പറയുന്നത്. ആഹാരത്തെ ഇലകളിൽ നിന്നും മറ്റ് സസ്യഭാഗങ്ങളിലേക്ക് എത്തിക്കുന്നു. പ്രകാശ സംശ്ലേഷണത്തിന് ആഗിരണം ചെയ്ത ലവണങ്ങൾ ഇലകളിൽ എത്തിക്കുന്നതിന്, സസ്യശരീരത്തിൻ്റെ ഘടന നിലനിർത്തുന്നതിന്. സസ്യങ്ങളിൽ ജലത്തിൻ്റെ ധർമ്മമാണ് പറയുന്നത്. ആഹാരത്തെ ഇലകളിൽ നിന്നും മറ്റ് സസ്യഭാഗങ്ങളിലേക്ക് എത്തിക്കുന്നതിന്, പ്രകാശ സംശ്ലേഷണത്തിന്, ആഗിരണം ചെയ്ത ലവണങ്ങൾ ഇലകളിൽ എത്തിക്കുന്നതിന്, സസ്യശരീരത്തിൻ്റെ ഘടന നിലനിർത്തുന്നതിന്. അതുപോലെ മനുഷ്യ ശരീരത്തിൽ ജലത്തിൻ്റെ ധർമ്മമാണ് മാലിന്യങ്ങൾ പുറന്തള്ളുന്നതിന്, ശരീരതാപം നിയന്ത്രിക്കുന്നതിന്, സന്ധികളിൽ ഘർഷണം കുറയ്ക്കുന്നതിന്, ഇന്ദ്രിയങ്ങളെ ഈർപ്പമുള്ളതാക്കി സംരക്ഷിക്കുന്നതിന്, പോഷക ഘടകങ്ങളെ കോശത്തിലെത്തിക്കുന്നതിന്. ജലത്തിൻ്റെ ധർമ്മം മനുഷ്യ ശരീരത്തിലാണ് പറയുന്നത്. മാലിന്യങ്ങൾ പുറന്തള്ളുന്നതിന്, ശരീരതാപം നിയന്ത്രിക്കുന്നതിന്, സന്ധികളിൽ ഘർഷണം കുറയ്ക്കുന്നതിന്, ഇന്ദ്രിയങ്ങളെ ഈർപ്പമുള്ളതാക്കി സംരക്ഷിക്കുന്നതിന്, പോഷക ഘടകങ്ങളെ കോശത്തിലെത്തിക്കുന്നതിനും ജലം സഹായിക്കുന്നു. ജലം ഒരു സാർവിക ലായകമാണ്. ജല ജലത്തിന് നിരവധി വസ്തുക്കളെ ലയിപ്പിക്കാൻ കഴിവുണ്ട്. ജലം ഒരു സാർവിക ലായകമാണ്. അതിന് നിരവധി വസ്തുക്കളെ ലയിപ്പിക്കാൻ കഴിവുണ്ട്.
ജലത്തിൽ ലയിച്ചു ചേരുന്ന വസ്തുവാണ് ലീനം. ജലത്തിൽ ലയിച്ചു ചേരുന്ന വസ്തു അറിയപ്പെടുന്നത് ലീനം. ഏതിലാണോ ലയിക്കുന്നത് അത് ലായകം. ഏതിലാണോ ലയിക്കുന്നത് അത് ലായകം. ലീനവും ലായകവും കൂടി ചേർന്നാൽ അത് ലായനിയാകുന്നു. ലീനം പ്ലസ് ലായകം ഈക്വൽ ടു ലായനി. ഉപ്പ് ജലത്തിൽ ലയിക്കുമ്പോൾ സോഡിയം ക്ലോറൈഡ് അയോണുകളായി വേർപിരിയുന്നു. അവ ജലതന്മാത്രകളാൽ വലയം ചെയ്യപ്പെടുന്നു. താപം, മർദ്ദം, ലീനത്തിൻ്റെയും ലായകത്തിൻ്റെയും സ്വഭാവം എന്നിവ ലയിക്കൽ പ്രക്രിയയെ സ്വാധീനിക്കും. ലയിക്കൽ പ്രക്രിയയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ് താപം, മർദ്ദം, ലീനത്തിൻ്റെയും ലായകത്തിൻ്റെയും സ്വഭാവം എന്നിവ. ഖരവസ്തുവും ദ്രാവകവസ്തുവും ചേർന്നുണ്ടാകുന്ന ലായനിക്ക് ഉദാഹരണമാണ് ഉപ്പുവെള്ളം. ഖരം പ്ലസ് ദ്രാവകം ഉദാഹരണം ഉപ്പുവെള്ളം. വാതകം പ്ലസ് ദ്രാവകം ഉദാഹരണം സോഡാ വെള്ളം. വാതകവും ദ്രാവകവും ചേർന്നുണ്ടാകുന്ന ലായനിക്ക് ഒരു ഉദാഹരണമാണ് സോഡാ വെള്ളം. ദ്രാവകം പ്ലസ് ദ്രാവകം വിനാഗിരിയും ജലവും. ദ്രാവകം പ്ലസ് ദ്രാവകം ഉദാഹരണം വിനാഗിരിയും ജലവും. ഖരം പ്ലസ് ഖരം ഉദാഹരണം സ്വർണം, സ്റ്റെയിൻലെസ് സ്റ്റീൽ, പിച്ചള എന്നിവ. സ്വർണം. ഒരു ദ്രാവകത്തിൻ്റെ ഉപരിതലത്തിൽ നിന്നും ചെറുകണികകൾ ചുറ്റുപാടിലേക്ക് വ്യാപിക്കുന്നതിനെ ബാഷ്പീകരണം എന്ന് പറയുന്നു. ഒരു ദ്രാവകത്തിൻ്റെ ഉപരിതലത്തിൽ നിന്നും ചെറുകണികകൾ ചുറ്റുപാടിലേക്ക് വ്യാപിക്കുന്നതിനെ ബാഷ്പീകരണം എന്ന് പറയുന്നു. ചൂടാകുമ്പോൾ ബാഷ്പീകരണത്തോത് വർദ്ധിക്കുന്നു. ബാഷ്പീകരണം എല്ലാ താപനിലയും സംഭവിക്കുന്നു. ചൂടാകുമ്പോൾ ബാഷ്പീകരണത്തോത് വർദ്ധിക്കുന്നു. ബാഷ്പീകരണം എല്ലാ താപനിലയിലും സംഭവിക്കുന്നു. ഖരം, ദ്രാവകം, വാതകം എന്നീ മൂന്നവസ്ഥകളിലും പ്രകൃതിദത്തമായി കാണപ്പെടുന്ന ഏക പദാർത്ഥമാണ് ജലം. ഖരം, ദ്രാവകം, വാതകം എന്നീ മൂന്നവസ്ഥകളിലും പ്രകൃതിദത്തമായി കാണപ്പെടുന്ന ഏക പദാർത്ഥമാണ് ജലം. വിതാനം പാലിക്കുന്നു എന്നത് ജലത്തിൻ്റെ ഒരു സവിശേഷതയാണ്. വിതാനം പാലിക്കുന്നു എന്നത് ജലത്തിൻ്റെ ഒരു സവിശേഷതയാണ്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും വേണം. Thank.